ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ പറയട്ടെ, നമ്മളിന്നൊരു ചെറിയൊരു യാത്രയാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, 1982 റിലീസായ ഒരു സൂപ്പർ ഹിറ്റ്, അതായത് സൂപ്പർ ഹിറ്റ് അന്നല്ലായിരുന്നു, ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയെക്കുറിച്ചാണ്. സിനിമ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഈ വീഡിയോ ഫോളോ ചെയ്യുക, കാണുക. ഇഷ്ടമല്ലാത്തവരും ഇത് കാണുക. കാരണം ഇത് അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു സിനിമയാണ്. ആ സിനിമയുടെ പേര് യവനിക എന്നാണ്. KG George അദ്ദേഹത്തിൻ്റെ സിനിമ ഞാൻ ഇതിറങ്ങിയ സമയത്ത് അതിനുശേഷവും ഞാൻ കണ്ടിട്ടുള്ളതാണ് പലതവണ. അതിനുശേഷം ഇപ്പോൾ ഇത് യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ, പിന്നെ അതിൻ്റെ ഒരു മേക്കിങ്, അദ്ദേഹത്തിൻ്റെ ഒരു ബ്രില്യൻസ്, അതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ നമുക്കിന്ന് കാലത്തെ അതിജീവിക്കുന്ന തരത്തിലാണ് ഈ സിനിമ എടുത്തു വച്ചിരിക്കുന്നത്. പിന്നെ എന്താ പറയുന്നത്, 82-ലാണ്, അതായത് ഏതാണ്ടൊരു അറൗണ്ട് ഒരു 4 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇറങ്ങിയ സിനിമയാണ്. ആ സിനിമയിൽ പലപ്പോഴും ആനുകാലിക പ്രസക്തമായ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. KG ജോർജിൻ്റെ എല്ലാ സിനിമകളും അദ്ദേഹത്തിൻ്റെ, ഞാൻ കുറച്ച് നോട്ട്സുകൾ എഴുതി വെച്ചിരിക്കുകയാണ്. പലപ്പോഴും ഞാനിത് അദ്ദേഹത്തിൻ്റെ സിനിമകൾ, പ്രധാന സിനിമകൾ എന്ന് പറഞ്ഞാൽ പഞ്ചവടിപ്പാലം, ആദാമിൻ്റെ വാരിയല്ല്, ഇരകൾ, ലേഖയുടെ മരണം, ഒരു ഫ്ലാഷ് ബാക്ക്, മറ്റൊരാൾ, മേള, ഉൾക്കടൽ തുടങ്ങിയ ചിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് ഇതൊക്കെ. അദ്ദേഹം ഒരു തുടക്കത്തിൽ പത്മരാജനെ പോലെ തന്നെ തുടക്കത്തിൽ ആരും അംഗീകരിക്കാൻ സാധിക്കാതെ, എന്നാൽ കാലത്തിനതീതമായി സഞ്ചരിക്കുന്ന സിനിമകളാണ് ഇവരൊക്കെ ചെയ്തു വച്ചിരിക്കുന്നത്. അതിന് പ്രധാന കാരണം, അതിപ്പോൾ എത്രത്തോളം നിങ്ങളെ സ്വാധീനിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിത് ഈ ഒരു അവസരത്തിൽ, അതായത് ഇന്ന് 2025 ജൂലൈയിൽ ഞാൻ ഈ സിനിമ കാണുമ്പോൾ അതിൻ്റെ പുതുമ, ഇന്നിപ്പോൾ പല സിനിമകളും 4K ഒക്കെ ആയിട്ട് സിനിമ പിന്നെ റീ റിലീസിങ് ചെയ്യുന്നുണ്ട്. എത്രത്തോളം നമ്മുടെ പുതിയ സമൂഹം ഇത് ഏറ്റെടുക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും ഇത് കാണുന്നത് നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിളായ സിനിമ തീർച്ചയായും നിങ്ങൾ ഒരിക്കൽ കണ്ടിരിക്കണം. കാരണം A സർട്ടിഫിക്കറ്റോടു കൂടിയാണ് ഈ ചിത്രം റിലീസാവുന്നത്. എന്നാൽ ഈ സിനിമ ഉടനീളം നിങ്ങൾ പരിശോധിച്ചാൽ അതിൽ അഡൽസൊള്ളിയാണല്ലോ എ എന്ന് പറയുന്നത്. അഡൽസൊള്ളിയായിട്ടുള്ള യാതൊരു കാര്യങ്ങളുമില്ല. അതിൽ ഒരു എന്താ പറയുക, അസഭ്യമായിട്ടുള്ള വാചക പ്രയോഗങ്ങൾ ഇല്ല, അസഭ്യമായ സംഭാഷണങ്ങളില്ല. അതിൻ്റെ പ്രത്യേകത ഞാനൊന്നൊന്ന് പറയാം.
അതായത് KG ജോർജാണ് ഇതിൻ്റെ കഥ, തിരക്കഥ സംഭാഷണം എഴുതിയിരിക്കുന്ന SL പുരം സദാനന്ദനാണ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ വാക്കുകളും വരികളിലൂടെയാണ് ഈ ചിത്രം പുരോഗമിക്കുന്നത്. നിർമ്മാണം ഹെൻറിയാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന നടന്മാരെന്ന് പറയുന്നത് അത് ഇന്നാണ് അതിൻ്റെ പ്രസക്തി. അന്നത്തെ കാലത്ത് 40 വർഷങ്ങൾക്ക് മുൻപ് അതിൻ്റെ പ്രസക്തി നമുക്കറിയില്ല. 43 വർഷത്തിന് മുമ്പ് ഭരത് ഗോപി, നെടുമുടി തിലകൻ, മമ്മൂട്ടിയുടെ തുടക്കകാലം, വേണു നാഗവള്ളി, ജഗതി, പിന്നെ നടി ജലജ, നമ്മുടെ നടൻ അശോകൻ, ശ്രീനിവാസൻ തുടങ്ങി നമുക്ക് ചിരപരിചിതരായിട്ടുള്ള ഒരുപാട് പേര്. അതായത് ഒരു താരനിബിഡമായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു യവനിക. യവനിക എന്ന് പറയുന്നത് കർട്ടൻ, the curtain എന്നാണ് അവർ ആദ്യം എഴുതി കാണിക്കുന്നത്. നമ്മുടെ തിരശീല, ഒരു നാടകത്തിന് ഒരു നാടക കമ്പനിയെ, അതായത് പിന്നെ ഭാവന തിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു നാടക കമ്പനി, നാടകങ്ങൾ അന്ന് പിന്നെ നമ്മുടെ ഓണാട്ടുകര കേന്ദ്രീകരിച്ചായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. അന്ന് നമുക്കറിയാം കായംകുളത്തുള്ള KPSC. അപ്പോൾ ഇതും കൃഷ്ണപുരം എന്നാണ് അവിടെ മെൻഷൻ ചെയ്യുന്നത്, കൃഷ്ണപുരം. അപ്പോൾ നമ്മൾ ഓണാട്ടുകരയിൽ തന്നെയാണ് ഈ കഥ വികസിക്കുന്നത്. അവിടെയുള്ള ഭാവന തിയേറ്റേഴ്സ്, ആ ഭാവന തിയേറ്റേഴ്സിലെ അയ്യപ്പൻ എന്ന് പറയുന്ന ആ നാടക സംഘത്തിലെ തബലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ഈ കഥ പുരോഗമിക്കുന്നത്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ന് പല സിനിമകൾ വളരെ ബ്രില്യൻ്റായിട്ട് ഇന്നത്തെ നമ്മുടെ യുവ സംവിധായകന്മാർ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അന്നത്തെ KG ജോർജിൻ്റെയൊക്കെ ഒരു മേക്കിങ്ങിലുള്ള ഒരു അപാര എന്താ പറയുന്നത്, അവരുടെയൊക്കെ ഒരു വലിയ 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 ഒരു സംഭാവന അത് നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും. ഒരു വലിയ ആർട്ട്, അതായത് ഒരു ക്രാഫ്റ്റാണെന്നുള്ളത്. അതായത് ഈ സംവിധാനം എന്ന് പറയുന്നത്, സംവിധായകൻ എന്ന് പറയുന്ന ഈ സിനിമ എന്ന് പറയുന്ന സംവിധായകൻ്റെ ഒരു ക്രാഫ്റ്റാണ് എന്ന് നമ്മളെ തെളിയിക്കുന്ന തരത്തിലാണ് ഈ ചിത്രം ചെയ്തു വച്ചിരിക്കുന്നത്. അത് നമ്മൾ 40 വർഷം പുറകോട്ട് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അന്നത്തെ സാങ്കേതിക പിന്നെ പരിമിതികളും അതുപോലെ തന്നെ അന്നത്തെ പിന്നെ എന്താ പറയുക, ഇന്നത്തോളം വരാത്ത ഒരുപാട് കാര്യങ്ങൾ അന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ നിന്നുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അയ്യപ്പൻ്റെ തിരോധാനം, അത് തിരോധാനമാണോ അല്ലെങ്കിൽ അതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇതിലേക്കുള്ള ഒരു വലിയ ക്രൈം ത്രില്ലറാണ് സത്യത്തിൽ ഈ ഒരു ചിത്രം. പക്ഷേ അതിനെ പറയുന്ന കഥാസന്ദർഭങ്ങളുമൊക്കെ ഒരു നാടക ട്രൂപ്പിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ കഥ പുരോഗമിക്കുന്നത്. അപ്പോൾ നാടകം, നമുക്കൊരു നാടകം, ഈ സിനിമ കാണുന്നതോടൊപ്പം തന്നെ ഒരു വലിയ നാടകം കാണുന്ന പ്രതീതി കൂടി ഇതിനകത്ത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇപ്പോൾ യൂട്യൂബിൽ നിങ്ങൾക്ക് ഇത് ലഭ്യമാണ്. തീർച്ചയായിട്ടും കാതിൽ ഇയർഫോണൊക്കെ വെച്ച് മനസ്സമാധാനത്തോടു കൂടി സിനിമ കാണുക.
ഇത് നമുക്ക് കുടുംബസമേതം കാണാൻ സാധിക്കുന്ന ഒരു സിനിമയാണ് അത്രത്തോളം. അതായത് അതിനകത്താണ് നമുക്ക് മനസ്സിലാകുന്നത് ഭരത് ഗോപി എന്ന് പറയുന്ന അതുല്യ നടൻ, അദ്ദേഹത്തിന് ഭരത് അവാർഡ് കിട്ടാനുള്ള, നാഷണൽ അവാർഡ് കിട്ടാനുള്ള സാധ്യത എന്തായിരുന്നു, അദ്ദേഹം എന്താണ്, അല്ലെങ്കിൽ നെടുമുടി എന്ന് പറയുന്ന അതുല്യനായ നടൻ, തിലകൻ എന്ന് പറയുന്ന അനശ്വരനായ നടൻ ശ്രീനിവാസൻ ഇന്ന് എത്തി നിൽക്കുന്നത് എങ്ങനെയാണ്, മമ്മൂട്ടി എന്ന് പറയുന്ന മെഗാസ്റ്റാർ എന്ന് എത്തി നിൽക്കുന്ന ഓരോ തലങ്ങൾ. അപ്പോൾ ഇതൊക്കെ അവിടെ ചർച്ച. അശോകൻ, അങ്ങനെ ഓരോരുത്തരും ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരും പ്രഗത്ഭമായിട്ടുള്ള ഒരു അഭിനയ ചാതുരിയാണ് ഇതിൽ നടത്തിയിരിക്കുന്നത്. ഈ സിനിമ ഭാവന തിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു നാടക സംഘം അവരവതരിപ്പിക്കുന്ന കറുപ്പും വെളുപ്പും എന്ന് പറയുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്ന ഒരു നാടകമാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുതലാളിയായിട്ടുള്ള വക്കച്ചൻ അതാണ് നമ്മുടെ തിലകൻ ചെയ്യുന്ന കഥാപാത്രം. അന്ന് ഒരു നാടക സമിതി നടത്തുക എന്ന് പറയുന്നത് അത് വലിയൊരു ധനികൻ്റെ പിന്നെ മാത്രം കഴിവാണ്. അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ഒരു 40 വർഷത്തിന് പിന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഒരു നാടക സമിതി നടത്തിക്കൊണ്ട് പോവുക, അതും ഈ പറഞ്ഞ പോലെ ഓണാട്ടുകര ഭാഗത്തൊക്കെ KPSCയുടെയും മറ്റേതിനോടൊക്കെ മല്ലടിച്ചുകൊണ്ട് ഒരു ഭാവന എന്ന് പറയുന്ന ഒരു തിയേറ്റേഴ്സ് നയിച്ചുകൊണ്ട് പോകുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായ കാര്യമാണ്. അപ്പോൾ അത് അദ്ദേഹം നടത്തിക്കൊണ്ട് പോകുന്നു. അങ്ങനെയാണ് പിന്നെ എന്താ പറയുക, അയ്യപ്പൻ്റെ തിരോധാനം. അത് അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു തബലിസ്റ്റാണ്, ആ ട്രൂപ്പിലെ തബലിസ്റ്റാണ്. അപ്പോൾ നമ്മളെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ഈ ചിത്രം നമ്മളെ കൊണ്ടുപോകുന്നത് അവരുടെ പിന്നെ റിഹേഴ്സൽ ക്യാമ്പിലേക്കാണ്. ക്യാമ്പെന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ പോലെ വന്നു പോകുന്ന രീതിയിലായിരുന്നില്ല പണ്ടുള്ള എന്ന് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ പിന്നെ പലപ്പോഴും KPSCയുടെ കായംകുളം കല്ലുമൂട് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു KPSCയുടെ അവസാനകാല ആസ്ഥാനമൊക്കെ. അതിനു മുമ്പ് കൃഷ്ണപുരം കുന്നത്താലുമുടുന്ന ജംഗ്ഷനിലായിരുന്നു. അപ്പോഴൊക്കെ കണ്ടിട്ടുള്ളത് ഈ ഒരു നാടകം തുടങ്ങിക്കഴിഞ്ഞാൽ അതാണ് അവരുടെ ഉപജീവനം. അപ്പോൾ ആ മുഴുവൻ നടന്മാരും നടീനടന്മാരും ഒക്കെ സംവിധായകരും സംഗീത സംവിധായകരും ഒക്കെ ഈ ക്യാമ്പിലുണ്ടാവും. ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ക്യാമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ NCC camp, പട്ടാള ക്യാമ്പ് പോലെ തന്നെയാണ് ഒരു നാടക ക്യാമ്പ്. നാടകം എന്ന് പറയുന്നത് ഒരു വലിയ അതുല്യമായ ഒരു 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 കലാരൂപമാണ്. അതിൻ്റെ അതായത് പിന്നെ നടൻ നേരിട്ട് അനുവാചകരോട് സംവദിക്കുന്ന ഒരു വേദിയാണ്. അപ്പോൾ അവിടെ നടൻ്റേതായ ഒരു കഴിവാണ്, അല്ലെങ്കിൽ ആ നടിയുടെ കഴിവാണ്, അല്ലെങ്കിൽ സംവിധായകൻ്റെ, സംഗീത സംവിധായകൻ്റെ, അല്ലെങ്കിൽ കലയുടെ ഒരു വലിയ കഴിവാണ് എപ്പോഴും ഈ നാടകം എന്ന് പറയുന്ന കല. കാരണം നമ്മളെ നേരിട്ട് സംവദിക്കുകയാണ്, സിനിമയെ പോലല്ല. അവിടെ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ കട്ടില്ല. ഇവിടെ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കമാണ്. 2 മണിക്കൂർ അവർ കഥാപാത്രങ്ങളായി പിന്നെ മാറിയിട്ട് അവർ നിറഞ്ഞാടുകയാണ്. പക്ഷേ സിനിമയിൽ സീരിയലുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ കട്ടും എഡിറ്റിങ്ങും ഒക്കെ ആവശ്യം. ഇവിടെ എഡിറ്റിങ്ങിൻ്റെ ഒന്നും സംഭവം ഉദിക്കുന്നില്ല. അപ്പോൾ അത്രത്തോളം അവർ ട്രെയിൻഡാണ്. അവർ ഏതെല്ലാം മാനസിക വ്യഥയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ അവർ ഏതെല്ലാം മനോവ്യാപാരങ്ങളിലൂടെയാണ് അവർ പോകുന്നതെങ്കിൽ പോലും, അവരൊക്കെ അവിടെ നടന്മാരും നടിമാരും അല്ല കഥാപാത്രങ്ങളായി മാറുകയാണ് ഓരോരുത്തരും. അപ്പം അങ്ങനെ അയ്യപ്പൻ്റെ തിരോധാനം ഉണ്ടാകുന്നു. ഈ അയ്യപ്പൻ എന്ന് പറയുന്ന ആൾ ഒരു മുഴുനീള മദ്യപാനിയാണ്. അത് തന്നെയല്ല, ഒരു സ്ത്രീലമ്പടനാണ്, തബലിസ്റ്റ്. ഈ തബലിസ്റ്റിനെ അവതരിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ഭരത് ഗോപിയാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയ ചാതുരി ആ ചിത്രത്തിലുടനീളം നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഒരു നടനാണോ അതോ ശരിക്കും അദ്ദേഹത്തെ ഈ സിനിമ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അദ്ദേഹം തബലിസ്റ്റ് അയ്യപ്പൻ എന്ന അല്ലാതെ അദ്ദേഹത്തെ ഗോപി എന്നുള്ള ഒരു വ്യക്തിയായി നമുക്ക് കാണാൻ സാധിക്കില്ല. തിലകൻ എന്ന് പറയുന്ന ആളുടെ പിന്നെ അഭിനയ ചാതുരി, അദ്ദേഹം വക്കച്ചൻ എന്ന് പറയുന്ന ഈ നാടക സംഘത്തിൻ്റെ, അങ്ങനെ ഈ തിലകൻ എന്ന് പറയുന്ന വക്കച്ചനെ ഈ നാടക സംഘത്തിലുള്ള ആൾക്കാർ എല്ലാവരുടെ ചേർന്നിരിക്കുന്നൊരു മീറ്റിങ്ങിൽ അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ ജഗതി ശ്രീകുമാരൊക്കെ അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വക്കച്ച, നിങ്ങൾ ഈ മനുഷ്യനെ ഇത്രയും ദിവസമായിട്ട് കാണാനില്ല, നിങ്ങളുടെ ഒരു സംഘത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളിനെ കാണാനില്ല, നിങ്ങൾ ഇന്നുവരെ പരാതിപ്പെട്ടിട്ടില്ല, നാളെ ഒരു പരാതി ഉണ്ടാകുകയാണ്, നിങ്ങൾ ഇയാളെ തല്ലിക്കൊന്നു വല്ലതും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുമ്പോൾ വക്കച്ചൻ അതിൽ ഭയപ്പെടുന്നുണ്ട്. പിറ്റേന്ന് തന്നെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള മമ്മൂട്ടി അഭിനയിച്ച കഥാപാത്രത്തോടെ ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. വക്കച്ചൻ, അതായത് നമ്മുടെ അയ്യപ്പൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ ബോധിപ്പിക്കുകയാണ്. ഈ വക്കച്ചൻ്റെ, അതായത് അയ്യപ്പൻ്റെ മകനായിട്ടാണ് നമ്മുടെ അശോകൻ എന്ന് പറയുന്ന നടൻ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം വരുന്നത്. വിഷ്ണു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ അയ്യപ്പന് ഒരു സ്വഭാവമുണ്ട്, അദ്ദേഹത്തിന് ചെല്ലുന്നിടത്തെല്ലാം ഭാര്യമാരാണ്. അങ്ങനെ ഒരു ഉത്തർപ്രദേശിൽ എവിടെയോ അലഹബാദിലോ എവിടെയൊക്കെയോ പരാമർശിക്കുന്നുണ്ട്. അതിൽ കേരളം വിട്ട് ഒരു സ്ഥലത്തും അദ്ദേഹത്തിന് ഒരു ഭാര്യ ഉണ്ടായിരുന്നു. അതിനുശേഷം കേരളത്തിലെത്തിയതിനു ശേഷമാണ് ഈ അശോകൻ്റെ അമ്മയുമായി ബന്ധം സ്ഥാപിക്കുന്നതും അതിൽ ഒരു കുട്ടി ഉണ്ടാകുന്നതുമൊക്കെ. അപ്പോൾ അശോകന് വളരെ കടുത്ത നീരസമാണ്, ഈ അച്ഛനെന്ന് പറയുന്ന ആളിനോട് വെറുപ്പാണ് ഉള്ളത്. അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് മമ്മൂട്ടി എത്തുന്നു. ഈ തിരോധാനമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനിടയിൽ തന്നെ ഈ ലളിത എന്ന് പറയുന്ന ഒരു നടിക്ക് പകരം അതായത് ഈ നാടക സംഘത്തിൽ ലളിത എന്ന് പറയുന്ന നടി പിന്നെ ദുബൈയിലുള്ള ഒരാളായിട്ട് വിവാഹം കഴിച്ചിട്ട് അവർ വിദേശത്തേക്ക് പോകുന്നു. അതിന് പകരമായി ഒരു നടി വേണമെന്ന് പറയുകയും ആരും കണ്ടെത്താത്ത സ്ഥിതിക്ക് ഈ അയ്യപ്പൻ എന്ന് പറയുന്ന തബലിസ്റ്റ് ഒരു നടിയെ അവിടെ കൊണ്ടുവരികയാണ്, രോഹിണി എന്ന് പറയുന്നൊരു കുട്ടിയെ. അവരെ എത്തിക്കുന്നത് അയ്യപ്പനാണ്. പിന്നെ അവിടെ ഏറ്റവും നമുക്കെടുത്ത് പറയാൻ സാധിക്കുന്നത് സ്ത്രീ വിഷയത്തിൽ വലിയ ഇഷ്ടമുള്ള ഒരാളാണ് ഈ ബാലഗോപാലൻ എന്ന് പറയുന്ന നെടുമുടി എന്ന കഥാപാത്രം. അത് നമ്മൾ അന്നത്തെ ഒരു ക്ലീഷേ ഒരു സംഭവമാണ്. അതൊക്കെ നാടക സംഘത്തിലൊക്കെ കാണിക്കുന്ന ഒരുപാട് പുറകിലുള്ള കഥയാണ് നെടുമുടി. ആ സ്ത്രീകളോടൊക്കെയുള്ള ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഇഷ്ടവും ഒരു ശൃംഗാരവും അതും ഇതൊക്കെ കാണിക്കുന്ന ഒരു നായക നടൻ ആണ് നെടുമുടി. അത് നെടുമുടി മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചത്. ഈ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ കൊല്ലപ്പള്ളി എന്ന് പറയുന്ന കഥാപാത്രമാണ് നമ്മുടെ വേണുനാഗവള്ളി അവതരിപ്പിച്ചത്. കൊല്ലപ്പള്ളി, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ജോസഫ് എന്നാണ്, കൊല്ലപ്പള്ളി എന്നാണ്. അപ്പോൾ നാടക നടന്മാരൊക്കെ പലപ്പോഴും സ്ഥലപ്പേരും വീട്ടുപേരും സ്ഥാനപ്പേരും ഒക്കെ വെച്ചിട്ടാണ് അവരവരുടെ പേരുകൾ ക്രമീകരിക്കാറുള്ളത്. അങ്ങനെയാണ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന. പിന്നെ ഈ അയ്യപ്പനിലേക്ക് വീണ്ടും വരികയാണ്. അയ്യപ്പൻ്റെ തിരോധാനമാണല്ലോ പ്രശ്നം. അയ്യപ്പൻ നിരന്തരമായി വന്ന്, അയാളൊരു മദ്യപാനിയാണ്, തികഞ്ഞ മദ്യപാനിയാണ്, 24 മണിക്കൂർ മദ്യപാനമാണ്. അദ്ദേഹം വന്ന് നിരന്തരം ഈ മുതലാളി നമ്മുടെ വക്കച്ചനോട് കാശുകളൊക്കെ കടം ചോദിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നടിയുടെ ഒരു അഭാവം ഉണ്ടാകുകയും വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നും, അതായത് 3 പെൺകുട്ടികളുള്ളൊരു വീട്ടിൽ നിന്നും ഒരു അമ്മ മാത്രമാണ്, രോഹിണിയായ ഒരു അമ്മയാണ്, അച്ഛൻ മരിച്ചുപോയി. ആ വീട്ടിൽ നിന്നുമാണ് ഈ ലളിതയ്ക്ക് പകരമായിട്ട് നമ്മുടെ രോഹിണി എന്ന് പറയുന്ന നടിയെ പിന്നെ നമ്മുടെ അയ്യപ്പൻ ഈ നാടക സംഘത്തിലേക്ക് കൊണ്ടുവരുന്നു. രോഹിണി ഈ നാടക സംഘത്തിൽ പിന്നെ റിഹേഴ്സൽ എടുത്തു നോക്കുമ്പോൾ വക്കച്ചൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഈ രോഹിണി ഈ നാടക സംഘത്തിൻ്റെ ഭാഗമാകുകയാണ്. പക്ഷേ എന്താ പറയുക, ഈ രോഹിണിയുമായി മറ്റുള്ളവർ സംസാരിക്കുന്നത് ഇടപെടുന്നതൊന്നും ഈ നമ്മുടെ അയ്യപ്പന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ രോഹിണി താമസിക്കുന്നതും അയ്യപ്പനോടൊപ്പമാണ്. അങ്ങനെ അയ്യപ്പൻ തനിച്ച് താമസിക്കുന്ന വീട്ടിലേക്ക് രോഹിണി താമസം മാറ്റുന്നു. ഇതൊക്കെ നമ്മളെ റിവീൽ ചെയ്യിക്കുന്നത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ചോദ്യത്തിലൂടെ രോഹിണി പറയുന്നതായിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. അതായത് ഇയാൾ പിന്നെ ഇവരുടെ വീട്ടിൽ ചെന്ന് രോഹിണിയെ കൊണ്ടുവരുന്നു, ഒപ്പം നാടകസംഘത്തിൽ ഏൽപ്പിക്കുന്നു. എന്നാൽ താമസം ഇയാളോടൊപ്പമാക്കുന്നു. ഇയാൾ തനിച്ച് മാത്രം താമസിക്കുന്നു. ഇയാൾക്ക് ശരിക്കും ഒരു ഭാര്യയും മകനും ഉണ്ട്, പക്ഷേ അവർ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. വേറെ വീട്ടിലേക്ക് താമസിച്ച് ആ കുട്ടി വലിയ ഭയപ്പാടോടൊക്കെയാണ് അവിടെ ജീവിക്കുന്നത്. എന്നാൽ ആദ്യ ദിവസം തന്നെ അയാൾ ശാരീരികമായി ആ കുട്ടിയെ കീഴ്പ്പെടുത്തുകയും വളരെ ഭയപ്പാടിലേക്കൊക്കെ കുട്ടി പോവുകയും വളരെ നിരാശ അനുഭവിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. അയാളുടെ ഒരു യഥാർത്ഥ സ്വഭാവം, അയാളൊരു വളരെ എന്താ പറയുക, മാനസികമായി വലിയ വൈകൃതമുള്ള ഒരു വ്യക്തിയാണ്. അതായത് പിന്നെ ഒരു സ്ത്രീലമ്പടൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ അയ്യപ്പൻ എന്ന് പറയുന്ന ഈ തബലിസ്റ്റ്. അങ്ങനെ ഈ കുട്ടി, അതായത് നമ്മുടെ രോഹിണി എന്ന് പറയുന്ന ഈ നടി, അയാൾക്ക് അധീനനാകുകയാണ്. ആ കുട്ടിയെ സഹായിക്കാൻ അവിടെ ഉണ്ടായിരുന്നത് രാജമ്മ എന്ന് പറയുന്ന ഒരു സഹനടിയാണ്. രാജമ്മ ചേച്ചി എന്നാണ് പറയുന്നത്. അവരോടാണ് ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും ഈ കുട്ടി പങ്കുവയ്ക്കാറ്. പിന്നെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ സിനിമ നീങ്ങുന്നത് ഈ പിന്നെ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ മമ്മൂട്ടിയുടെ കഥാപാത്രം ചെയ്യുന്ന സർക്കിൾ ഇൻസ്പെക്ടർ എല്ലാവരെയും ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. ചോദ്യം ചെയ്തു വരികയാണ്. അങ്ങനെ ഓരോരുത്തരെയും ചോദ്യം ചെയ്തു വരികയാണ്. പക്ഷേ ഈ അയ്യപ്പൻ്റെ തിരോധാനത്തിൽ ഒരു തുമ്പ് പോലും അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അയ്യപ്പൻ എവിടെയാണ്? അയ്യപ്പൻ ജീവിച്ചിരിപ്പുണ്ടോ, അതല്ലെങ്കിൽ അയാൾ മറ്റേതെങ്കിലും ഒരിടത്താണോ എന്നൊക്കെയുള്ള വല്ലാത്തൊരു സംശയം നിലനിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ ചിത്രത്തിലുടനീളം പോകുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ആദ്യം മുതൽ അവസാനം വരെ വളരെ, അതായത് നമ്മൾ സഞ്ചരിക്കുന്നത് 40 വർഷങ്ങൾക്ക് മുമ്പാണ്, അത്രത്തോളം സസ്പെൻസ് കീപ്പ് ചെയ്യുന്ന ഒരു ചിത്രമായിട്ടാണ് എനിക്കിത് തോന്നിയത് അവസാനം വരെ. സത്യത്തിൽ നമ്മളൊരു 100 തവണ ഈ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും, ഇതിൻ്റെ ക്ലൈമാക്സ് നമുക്കറിയാമെങ്കിൽ പോലും അവസാനം വരെ നമ്മളിത് കാണുന്നത് ആരായിരിക്കും, അല്ലെങ്കിൽ എവിടെയായിരിക്കും, എങ്ങനെയായിരിക്കും, എന്തായിരിക്കും എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി വയ്ക്കുക. അതാണ് ഒരു മേക്കിംഗ് ബ്രില്യൻസ് എന്ന് പറയുന്നത്. KG George എന്ന് പറയുന്ന ഇത്രയും പ്രഗത്ഭമതിയായിട്ടുള്ള സംവിധായകൻ്റെ കഴിവ്. അങ്ങനെ ചിത്രം പിന്നെ അങ്ങനെ ഒരു തിരോധാനം തുമ്പില്ലാതെ തുടരുമ്പോഴും പലപ്പോഴും നമ്മളെ കാണിക്കാറുണ്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയോട് ഈ പെൺബുദ്ധി എന്ന് പറയുന്ന കാര്യം അവിടെ എടുത്തു കാണിക്കുന്നുണ്ട്. ഭാര്യയോട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ ഭാര്യ പലപ്പോഴും അദ്ദേഹം പറയാറുമുണ്ട്, പല കേസുകളും തെളിയിച്ചിട്ടുള്ളത് ഭാര്യയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചില സൂചനകളിൽ നിന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പറയുന്നത്, ഭാര്യ തന്നെ പറയാണ് ഈ കഥകളൊക്കെ കേട്ടിട്ട്, ഈ കഥകളൊക്കെ അദ്ദേഹം തൻ്റെ ഭാര്യയോട് പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെയാണ് അവർ പറയുന്നത്, എനിക്ക് തോന്നുന്നു ഈ അയ്യപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം ജീവിച്ചിരിക്കുന്നില്ല, അദ്ദേഹം മരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ തരത്തിലേക്ക് അന്വേഷണം പോകാം. അതിൻ്റെ അർത്ഥം അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് ഇനിയും മരിച്ച മൃതശരീരത്തിലേക്ക് നമുക്കതിൻ്റെ അന്വേഷണം പോകാമെന്ന് പറയുന്ന ഘട്ടത്തിൽ അദ്ദേഹം അതിലേക്ക് പോവുകയാണ്. അങ്ങനെ അന്വേഷണം ആരംഭിക്കുന്നു.
ഈ സംഭവം നടന്ന പരിസര പ്രദേശങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ കറ്റാനം എന്നൊക്കെയാണ്. കറ്റാനം എന്ന് പറയുമ്പോൾ കൃഷ്ണപുരം, കറ്റാനം, കായംകുളം ഇതിനൊക്കെ അടുത്തായിട്ടുള്ളൊരു പ്രദേശമായിട്ടാണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. കറ്റാനം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്ഥലത്ത് ചാക്കിൽ ദ്രവിച്ച് കാലഹരണപ്പെട്ട ഒരു മൃതശരീരം അവിടെ ലഭിക്കുന്നു. അതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ അന്നത്തെ കാര്യത്തിൽ നടക്കുമ്പോൾ അത് എന്താ പറയുക, ഈ തബലിസ്റ്റ് അയ്യപ്പനാണെന്നുള്ളത് അവിടെ സ്ഥിരീകരിക്കുകയാണ്. അതിൽ നിന്നും അദ്ദേഹം ചോദ്യം ചെയ്ത ആൾക്കാരുടെ കഥകളും എല്ലാമായി ചേർത്ത് വായിക്കുമ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന നമ്മുടെ എന്താ പറയുക, ഈ കൊല്ലംപള്ളി എന്ന് പറയുന്ന വേണുനാഗവള്ളി ചെയ്തിരിക്കുന്ന കഥാപാത്രവുമായിട്ട് ഈ നമ്മുടെ പിന്നെ കഥാനായികയ്ക്ക് രോഹിണിക്ക് അവർക്ക് തമ്മിൽ പ്രണയമുണ്ടെന്നും രോഹിണിയെ നിരന്തരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ഈ ഇയാൾ അതുകൂടാതെ തന്നെ ഈ സംഭവ സ്ഥലത്ത് നിന്നും ഒരു കീയുടെ ഒരു ബഞ്ച് അവിടെ കിട്ടുന്നുണ്ട്. അതിനകത്ത് JK എന്ന് എഴുതിയിട്ടുണ്ട്. JK എന്ന് പറയുമ്പോൾ ജോസഫ് എന്നാണ് ഇയാളുടെ പേര്, ശരിക്കും കൊല്ലമ്പള്ളി, ജോസഫ് കൊല്ലമ്പള്ളി. അപ്പോൾ അതിലേക്ക് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്തിപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കഥയും ഇതുമായി അയാൾക്ക് യോജിക്കാൻ പറ്റാതെ വരികയും പറയുകയാണ്, ഒരു കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്നും 3 കിലോമീറ്റർ ദൂരെ അല്ലെങ്കിൽ 3.5 കിലോമീറ്റർ ദൂരെ വരെ ഒരു ഡെഡ് ബോഡി വലിച്ചുകൊണ്ടുപോയി ഇടാൻ സാധിക്കാതെ വരികയും അത് അങ്ങനെ സാധ്യമല്ല എന്ന് അദ്ദേഹം സ്വന്തം നിഗമനത്തിലെത്തുകയും ഇതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ ശ്രമം, അതായത് ഈ കൊല്ലമ്പള്ളി എന്ന് പറയുന്ന ആളിന് മറ്റാരെയോ രക്ഷിക്കാനുള്ള ഒരു ശ്രമമുണ്ടാ എന്നുള്ള ഇതിലെത്തുകയാണ്. അപ്പോൾ അത് അദ്ദേഹം വീണ്ടും റിവീൽ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ കഥ ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കഥ ഇങ്ങനെയാണ്. അതായത് ഈ ഇയാളുടെ നിരന്തരം, അതായത് ഈ ഗോപി, ശരത് ഗോപി ചെയ്തിരിക്കുന്ന കഥാപാത്രം വളരെയധികം ബ്രൂട്ടലായിട്ട് എന്താ പറയുക, ക്രൂരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് മദ്യപിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവ സവിശേഷതയൊക്കെ വളരെ വല്ലാത്തൊരു സവിശേഷതയാണ്. അദ്ദേഹം ഈ എന്താ പറയുന്ന നമ്മുടെ രോഹിണി എന്ന് പറയുന്ന ആ കുട്ടിയെ നിരന്തരമായി ശല്യപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്ത് അതിനോടൊരു മാനസികമായ അടുപ്പമുണ്ടായിരുന്ന നമ്മുടെ കൊല്ലമ്പള്ളി എന്ന് പറയുന്ന ജോസഫ് എന്ന് പറയുന്ന നടൻ, അവിടുത്തെ ഒരു നടനാണ്. അയാൾക്ക് ഈ കുട്ടിയോട് അനുകമ്പ തോന്നുകയൊക്കെ ചെയ്യുന്നു. അപ്പം എല്ലാവരും വിചാരിക്കുന്ന അദ്ദേഹമായിരിക്കും ഈ കുട്ടിയെ അല്ലെങ്കിൽ ഈ അയ്യപ്പനെ കൊന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല സംഭവം. അവസാനം ഈ കുട്ടി, അതായത് രോഹിണി എന്ന് പറയുന്ന ഈ നടി തന്നെ സ്വയം ഏറ്റുപറയുകയാണ്. അതൊരു നാടക ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത് ഇതിൽ കഥകൾ പറഞ്ഞു പോകുന്നത് ഇതിലൊരു നാടകം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്ന കറുപ്പും വെളുപ്പും നാടകത്തിലൂടെ തന്നെ ഈ കഥ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കാവുന്നവർക്ക് ഓരോ ഘട്ടങ്ങളിലും അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഗാനങ്ങൾ, അതായത് ഈ സംഭവങ്ങളും ഗാനങ്ങളും ഒക്കെ ദാസേട്ടൻ പാടിയിരിക്കുന്ന മനോഹരമായ ഗാനങ്ങൾ അതിനകത്ത് നാടക സന്ദർഭങ്ങളായിട്ട് പലപ്പോഴും വിശദീകരിക്കുന്നുണ്ട്.
ഈ നാടകമൊന്നും കലാരൂപത്തെ നമുക്ക് ഒരുപാട് ആരാധിക്കാൻ സാധിക്കും. അതായത് വർഷങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ചാണ്. നമ്മളെപ്പോഴും കാണുന്നത് മുമ്പിൽ ഇരുന്നിട്ട് ഒരു കാഴ്ചക്കാരനെ പോലെ കാണുന്ന നാടകമാണ്. പക്ഷേ എന്നാൽ ഒരു നാടകത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഈ ഒരു സിനിമയിലൂടെ കെ ജി ജോർജ് എന്ന എന്താ പറയുക അതുല്യ പ്രതിഭ പറഞ്ഞു വെക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു അനുഭവം തരുന്ന, ഞാൻ ഇത് കഥ ഇത് പറയുന്നത് വലിയൊരു എന്താ പറയുക ഈ പിന്നെ പല കഥാസന്ദർഭങ്ങൾ മമ്മൂട്ടിയൊക്കെ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ കണ്ടാൽ നമുക്കൊരിക്കലും ഒരു തുടക്കക്കാരനാണെന്നോ ഒന്നും തോന്നുകയില്ല. അതിനുശേഷം മമ്മൂട്ടിയെ ഒക്കെ നായകനാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പല സിനിമകളുണ്ടായിരുന്നു കെ ജി ജോർജിൻ്റെ. അപ്പോൾ കെ ജി ജോർജ് എന്ന് പറയുന്ന ഒരു നടൻ, സോറി സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ പ്രതിഭ ഒരു പക്ഷേ അദ്ദേഹം ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ജനിച്ചു പോയതുകൊണ്ട് മാത്രമായിരിക്കാം അദ്ദേഹം ഇവിടെ മാത്രം ഒതുങ്ങിയത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിഭ ഈ ലോകത്തോളം വാനോളം ഉയരേണ്ട ഒന്നായിരുന്നു. ഞാനീ പറഞ്ഞ കഥയിൽ പലപ്പോഴും അപ്പോൾ അവസാനം ഈ നമ്മൾ പോകുന്നത് ഈ ജലജ അവതരിപ്പിക്കുന്ന എന്താ പറയുക രോഹിണി എന്ന കഥാപാത്രമാണ് അദ്ദേഹത്തെ കൊല്ലുന്നതൊക്കെ. അതിനകത്ത് കുറേ എവിഡൻസുകളൊക്കെ വരുന്നുണ്ട്. ഇന്നത്തെ ക്രൈം ത്രില്ലറൊക്കെ കാണുമ്പോൾ നമുക്കൊന്നും അന്ന് ഇത്രത്തോളം സാങ്കേതിക വിദഗ്ധമായിട്ടുള്ള കാര്യങ്ങളില്ലെങ്കിൽ പോലും അന്ന് അവർ പറഞ്ഞു വെച്ചിരിക്കുന്ന കഥാസന്ദർഭങ്ങളും കഥയുടെ രീതിയുമൊക്കെ, ആ എഴുത്തിൻ്റെ ശക്തിയും അവരുടെ ആ പറയുന്ന കഥ പറയുന്ന ഒരു രീതിയുമൊക്കെ, ആഖ്യാന രീതിയുമൊക്കെ എത്രത്തോളം മനോഹരമായിരുന്നു എന്നുള്ളത് നമുക്കിന്ന് കാണാൻ സാധിക്കും. ഈ സിനിമകളൊക്കെ പുതിയ തലമുറ ഒരു റെഫറൻസായി കണ്ട് അതിനെ പുതിയ പുതിയ എഴുത്തിലേക്ക്, പുതിയ തലത്തിലേക്ക് മാറ്റി അതിൻ്റെ പിന്നെ പുതിയ ആസ്വാദന തലത്തിലേക്കൊക്കെ എത്തിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് വളരെ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ യവനിക എന്ന് പറയുന്ന ഈ ചിത്രത്തിന് എല്ലാവിധ ഭാവുകങ്ങളും. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇത് യൂട്യൂബിലെങ്കിലും കാണുക തീർച്ചയായും. നന്ദി, നമസ്കാരം. സ്വന്തം അശോക് തത്വമസി.